അമ്മ ഒരു കഥ പറഞ്ഞു തരാവേ. എന്നാ ഇത് മോൻ കൈ പിടിച്ചോട്ടോ. ചോച്ചുവിന് അമ്മ പറഞ്ഞു തരുന്ന കഥ യേശുവിന്റെ നല്ലൊരു പ്രവാചകനും ശിഷ്യനുമായിരുന്ന ആരുടെ കഥയാ? ഏലിയാവിന്റെ കഥ. ആരുടെ കഥയാ?
ഏലിയാവിന്റെ കഥ.
ഏലിയായേ ഒരു ദിവസേ ഒരു ദിവസം ഒരു സ്ഥലത്ത് അകപ്പെട്ടു പോയി, ഒരു തോടിനരികില്.
അരികില്.
അപ്പൊ ഏലിയായിക്ക് വിശന്ന്, യേശു അപ്പൊ വചനമൊക്കെ പറയാൻ വിട്ടു കഴിഞ്ഞു. പക്ഷെ ഏലിയാവിന്റെ കയ്യിലുള്ള ഭക്ഷണമൊക്കെ തീർന്ന് ഏലിയാവിന് വിശന്നു. അപ്പൊ ഈ ആകാശത്തെ കോടെ ദേ അപ്പൊ കാക്കയ്ക്കുണ്ടല്ലോ. അപ്പൊ ഏലിയ ഇങ്ങനെ യേശുപ്പയുടെ ഭക്തനല്ലേ? അപ്പൊ യേശുപ്പേനെ വിളിക്കുന്നവർക്ക് എന്തിനാ ഒന്നിനും കുറവുണ്ടാകത്തില്ല. അപ്പൊ ഒരു കാക്കയിടയില് ഏലിയാവിന് എന്താ കൊടുത്തു വിട്ടെ? അപ്പോ ഇറച്ചിയും കൊടുത്തു വിട്ടു. എന്താ കൊടുത്തു വിട്ടെ?
അപ്പൊ ഇറച്ചിയും കൊണ്ടുവിട്ടു.
അപ്പോ ഇറച്ചിയും കൊടുത്തു. അമ്മ ഇതിനെക്കുറിച്ചൊരു പാട്ട് പാടിത്തരട്ടെ. ഏലിയാ നമ്മെ പോലൊരു ഭക്തൻ,
ഏലിയാ അമ്മ പോലൊരു ഭക്തൻ,
കർത്താവിൽ ശക്തൻ,
എന്നാലും കർത്താവിൽ ശക്തൻ.
എന്താണെന്നറിയാമോ? ഏലിയ നമ്മളെ പോലെയൊക്കെ ഒരു ഭക്തനാണ്. ഭക്തൻ എന്ന് പറഞ്ഞാ എന്നാന്നറിയോ? പ്രാർത്ഥിക്കും, പള്ളി പോവും, അത്യാവശ്യമൊക്കെ ഒരു ഭക്തൻ, നമ്മളെ പോലെ ഒരു ഭക്തനാണ്. പക്ഷെ കർത്താവിൽ എന്താണ്? നമ്മൾ അത്രയും ശക്തന്മാരല്ല. പക്ഷെ ഏലിയ എന്താണ്? കർത്താവില് ശക്തനാണ്.
ശക്തനാണ്.
കർത്താവിൽ ശക്തി ആർജിച്ചവർക്ക് എന്തിനെങ്കിലും കുറവുണ്ടാവോ? ഉണ്ടാവോ ഇല്ലയോ?
ഇല്ല. ഇല്ല, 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 ഇല്ല.
<laughs> ഇഷ്ടപ്പെട്ടോ കഥ?
ആ.